ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് തിങ്കൾ സിറാജ് ദിനപത്രം എഡിറ്റോറിയൽ പേജിൽ kanthapuram_ussthad എഴുതിയ ലേഖനം ഓഡിയോ അവതരിപ്പിക്കുന്നു Real Mission. ഈയിടെ ഫലസ്തീനിൽ നിന്നുള്ള ഒരു യുവതിയുടെ കഥ കേൾക്കുകയുണ്ടായി. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾക്കും വംശഹത്യയ്ക്കുമിടയിൽ ഒരു രാവിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണുന്നതാണ് അനുഭവം. മുറിവേറ്റവരും അവശരുമായ ഒരു കൂട്ടം ജനങ്ങളെ നബിയോർ കൈപിടിച്ചു കയറ്റുന്നു. അവിടുത്തെ തിരുസ്പർശത്താൽ അവരെല്ലാം സുഖം പ്രാപിക്കുന്നു. അവരുടെ മുഖങ്ങൾ പ്രകാശിക്കുന്നു. പുതുജീവൻ ലഭിക്കുന്നു. വലിയ സന്ദേശവും ആശ്വാസവുമാണ് ഈ അനുഭവം മുന്നോട്ടു വയ്ക്കുന്നതെന്ന് തോന്നി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കാരാണ് എന്നറിയലാണ് അവിടുത്തെ മനസ്സിലാക്കുന്നതിന്റെയും സ്നേഹിക്കുന്നതിന്റെയും ആദ്യ പടികളിലൊന്ന്. നിങ്ങളോട് വളരെ പിരുഷമുള്ള, നിങ്ങൾ പ്രയാസപ്പെടുന്നത് വിഷമിക്കുന്ന തിരുദൂതരെന്നാണ് ഖുർആൻ ഒമ്പതാം അധ്യായത്തിൽ നൂറ്റിയിരുപത്തിയെട്ടാം വചനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് നൽകുന്ന അതിമനോഹരമായ വിശേഷണങ്ങളിലൊന്ന്. കാരുണ്യത്തിന്റെ മനുഷ്യരൂപമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായില്ലെങ്കിലല്ലേ ഉള്ളൂ. എന്റെ മരണശേഷവും നിങ്ങളെ ഞാൻ കാണുമെന്നും നിങ്ങളുടെ നന്മകളിൽ സന്തോഷിക്കുമെന്നുമെല്ലാം നമുക്കാശ്വാസം പകരുന്നുണ്ട് തിരുദൂതർ. നബിയെക്കുറിച്ചുള്ള ഖുർആനിക പാഠങ്ങളും തിരുവചനങ്ങളുമെല്ലാം നമ്മോട് പറയുന്നത് എത്രമാത്രം പ്രതീക്ഷാനിർഭരമാണ് നമ്മുടെ ഇരു ലോകത്തെയും ഇടപാടുകളെന്നാണ്. തിരുനബിയിലല്ലാതെ മറ്റൊന്നുമല്ല ഈ പ്രതീക്ഷയ്ക്കാധാരമെന്നും ഇങ്ങനെ ഇരു ലോകത്തും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ കൈപിടിക്കുമെന്ന പ്രതീക്ഷയാണ് നമുക്കവിടുത്തോടുള്ള സ്നേഹത്തിന്റെ ആധാരശിലകളിലൊന്ന്. തിരുനബിയിൽ പ്രതീക്ഷ വയ്ക്കൂ, നാം രക്ഷപ്പെടും. ഏതൊരു പ്രയാസമോ അക്രമമോ ഈ രക്ഷാകവചത്തിനു പുറത്തല്ല. എത്രമാത്രം കൈപ്പേറിയ ജീവിതാനുഭവങ്ങളാണ് തിരുനബിക്ക് നേരിടാനുണ്ടായിരുന്നതെന്ന് ഓർത്തുനോക്കൂ. അന്നേരങ്ങളിലെല്ലാം അവിടുന്ന് സംസാരിച്ചതും കൂടെയുള്ളവർക്കാശ്വാസം പകർന്നതും എത്ര മനോഹരമായാണെന്ന് നമുക്ക് കാണാം. മദീനയിലേക്കുള്ള പലായനത്തിനിടെ ഗുഹാമുഖത്ത് ശത്രുവിന്റെ കാൽപ്പെരുമാറ്റവും ആയുധസീൽക്കാരവും കേട്ടപ്പോഴും ഒരു പേടിയും വേണ്ട, അല്ലാഹു കൂടെയുണ്ട് എന്നതായിരുന്നു അവിടുത്തെ ഭാഷ്യം. തിരുനബിയുടെ അനുചരരെന്ന നിലയ്ക്ക് ആയിരത്തിൽ പരം സംവത്സരങ്ങൾക്കിപ്പുറത്ത് നിൽക്കുന്ന നാം പോലും അനുഭവിക്കുന്ന സുരക്ഷിതത്വവും പ്രത്യാശകളും ആ ഗുഹയ്ക്കകം വരെയും നീണ്ടുകിടക്കുന്നില്ലേ എന്ന് ചിന്തിച്ചു നോക്കൂ. അനുചരരുടെ എത്രയെത്ര പ്രയാസങ്ങളാണ് നബി ജീവിതകാലത്തും ശേഷവും അകറ്റിയത്. പലപ്പോഴും കേവല സാന്നിധ്യം കൊണ്ട്, വാക്കുകൊണ്ട്, ഒരു തിരുസ്പർശം കൊണ്ട്, അങ്ങനെ പല വിധേനയും. അക്കൂട്ടത്തിൽ കടം കൊണ്ട് വലഞ്ഞവർ മുതൽ കണ്ണു പറിഞ്ഞു തൂങ്ങിയവർ വരെയുണ്ടായിരുന്നു. എത്രയെത്ര അക്രമങ്ങളും അടിച്ചമർത്തലുകളുമാണ് തിരുദൂതരുടെ ഉമ്മത്ത് മറികടന്നത്. അവയിൽ യുദ്ധങ്ങളും പട്ടിണിക്കടലുകളും തുടങ്ങി എല്ലാമുണ്ട്. എല്ലാത്തിലും തിരുനബിയുടെ ഭൗതികമോ അഭൗതികമോ ആയ സാന്നിധ്യവും സഹായവും അവർക്കെല്ലാം തുണയായി. നമ്മുടെ പ്രശ്നങ്ങളിൽ, അത് വ്യക്തിയെന്ന നിലയ്ക്ക് നാം അനുഭവിക്കുന്ന വേദനകളോ മനുഷ്യ സമൂഹമെന്ന നിലയ്ക്ക് കടന്നുപോകുന്ന പ്രയാസങ്ങളോ ആവട്ടെ, അവയിലും നമുക്കാശ്വാസമായി തിരുനബി വരുമെന്ന പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. ജീവിതത്തിലും മരണത്തിലും നമുക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. ആ പ്രതീക്ഷകളുടെ കൂടെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ റബീഉം. പ്രയാസങ്ങളും പരീക്ഷണങ്ങളുമില്ലാതെ ഒരു കാലവും വിശ്വാസി സമൂഹത്തിനുണ്ടായിട്ടില്ല. അവ ഈ കാലഘട്ടത്തിന്റെ മാത്രം പ്രത്യേകതയല്ല. എല്ലാ കാലത്തും എല്ലാ കഷ്ടതകൾക്കിടയിലും നമ്മുടെ പിടിവള്ളി മുത്തുനബിയാണ്. അവിടുത്തെ അല്ലാതെ മറ്റാരിലും ആശ വെക്കാനില്ല എന്നും തിരുനബിയോട് കൂറുണ്ടെങ്കിൽ പിന്നെ ഇരുലോകത്തും പ്രതീക്ഷയാണെന്നുമൊക്കെ പാടിയും പറഞ്ഞും കഴിഞ്ഞുപോയ ഒട്ടേറെ കവികളെയും പണ്ഡിതന്മാരെയും ചരിത്രത്തിലെമ്പാടും കാണാം. നബിയെ മദ്ഹ് ചെയ്യുന്നതിലുള്ള നമ്മുടെ പ്രതീക്ഷകളിലൊന്ന് ഇരുലോകത്തെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകലാണല്ലോ. ഖസീദത്തുൽ ബുർദ മുതൽ മൻഗൂസ് മൗലിദ് വരെയുള്ള അനുഭവങ്ങൾ അതാണല്ലോ നമ്മെ പഠിപ്പിക്കുന്നത്. ഏത് കഷ്ടതകളും നമുക്ക് നബിയുടെ മദ്ഹ് പാടലും പറയലും എഴുതലും വായിക്കലും ചിന്തിക്കലും എല്ലാം ഇനിയും അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കാനുള്ള സൂചനകളാണ്, ഒട്ടും കുറയ്ക്കാനുമല്ല എന്നുകൂടെ കൂട്ടത്തിൽ ഓർമ്മപ്പെടുത്തട്ടെ. തിരുനബി നമുക്കേവർക്കും എല്ലാ കാലത്തും പ്രതീക്ഷയുടെ വിളക്കുമാടമായി ജീവിച്ച് കാണിച്ചു തന്നുകൊണ്ടേയിരിക്കുന്നു. അവിടെ തീരുന്നില്ല നമുക്കുള്ള പാഠം. നബിയോർ ജീവിച്ചതുപോലെ ജീവിക്കാൻ ശ്രമിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ അടിസ്ഥാന ഉത്തരവാദിത്വങ്ങളിലൊന്നാണ്. അത് ചുറ്റുമുള്ള മനുഷ്യർക്ക് ആശയാവുക എന്ന കാര്യത്തിലും അതെ. ജാതി മതഭേദമന്യേ എല്ലാവർക്കും പ്രതീക്ഷയുടെ തുരുത്താകണം നമ്മൾ. പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും അതെ. നാമെന്ന വ്യക്തികൾ മാത്രമല്ല, നമ്മുടെ ഗ്രാമങ്ങൾ, നമ്മുടെ നഗരങ്ങൾ, നാം നേതൃത്വം നൽകുന്ന സ്ഥാപനങ്ങൾ എല്ലാം അങ്ങനെയാവണം. ചുറ്റിലേക്കും കണ്ണോടിക്കുക, വേദനിക്കുന്നവരെ കാണുക, കൈപിടിക്കുക. ചുരുക്കത്തിൽ രണ്ട് കാര്യങ്ങളാണ് വിശുദ്ധ റബീഇന്റെ ഈ പൂമുഖത്ത് എനിക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒന്ന്, നമ്മുടെ മുൻഗാമികൾ ചെയ്തതുപോലെ തിരുദൂതരിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷയുള്ളവരാവുക. നബിയാണ് നമ്മുടെ രക്ഷയെന്ന് അടിയുറച്ച് വിശ്വസിക്കുകയും അവിടുത്തെ സ്നേഹിക്കുകയും ചെയ്യുക. രണ്ട്, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് കൂടെ ആ പ്രതീക്ഷ പകർന്നുകൊടുക്കുക. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സ്വയം നാം പ്രതീക്ഷയായി മാറുക. ദുരിതമനുഭവിക്കുന്ന എല്ലാവർക്കും, ഫലസ്തീനിലും അല്ലാത്തിടങ്ങളിലുമുള്ള എല്ലാവർക്കും തിരുദൂതരുടെ കരുണാമയമായ സാന്നിധ്യം കൊണ്ട് അല്ലാഹു ആശ്വാസം നൽകട്ടെ. ആമീൻ.